നമസ്കാരം. 2020-21 അധ്യയന വർഷത്തെ പാടൂർ വാണിവിലാസം യു.പി. സ്കൂളിൻ്റെ വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നിർവഹിക്കുന്നത്. കോവിഡ്-19 എന്ന മഹാമാരി ലോകത്തെ ആകമാനം ആശങ്കയുടെ മുൾമുനയിൽ നിർത്തിയിരിക്കുകയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിദ്യാലയങ്ങളിൽ ഒത്തുചേർന്ന് സൗഹൃദം പങ്കുവെച്ച് ഇണക്കവും പിണക്കവുമായി സ്വപ്നങ്ങൾ തീർക്കേണ്ട കുഞ്ഞുമക്കൾ ജാഗ്രതയോടെ കരുതലോടെ വീടുകളിൽ ഒതുങ്ങിക്കഴിയുന്നു. അതുകൊണ്ട് വളരെ വിപുലമായി സ്കൂളിൽ നടത്തപ്പെടേണ്ട ഈ ചടങ്ങ് ഒരു ഗൂഗിൾ മീറ്റിലൂടെ ഒതുങ്ങുകയാണ്. വിദ്യാരംഗം കലാസാഹിത്യവേദി കുട്ടികളുടെ സർഗശേഷി വികസിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. മനുഷ്യത്വം വളർത്തിയെടുക്കുക എന്ന മഹനീയ ദൗത്യമാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിക്കുള്ളത്. അകലം പാലിക്കുക എന്ന സാമൂഹിക ഉത്തരവാദിത്തം നിറവേറ്റിക്കൊണ്ട് തന്നെ ഈ കോവിഡ് കാലത്ത് കലയിലൂടെ സാഹിത്യത്തിലൂടെ ഹൃദയങ്ങളെ തമ്മിൽ അടുപ്പിക്കുകയാണ്, മനസ്സുകളെ ഒന്നാക്കുകയാണ്, നല്ല നാളെയെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ പകരുകയാണ്. അതിനുള്ള വേദി ഒരുക്കുകയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. നമുക്ക് നമ്മുടെ ഉദ്ഘാടന ചടങ്ങ് കണ്ട് ആസ്വദിക്കാം.
ദൈവമേ കാത്തുകൊൾകങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ, നാവികൻ നീ ഭവാതിക്കോ രാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി.
പാടൂർ ജനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. വിദ്യാരംഗം കലാവേദി കലാസാഹിത്യവേദിയുടെ ഉദ്ദേശം കുട്ടികളിലുള്ളതായ കലാപരവും സാഹിത്യപരവും ഒക്കെ തന്നെയായ വാസനകളെ പരിപോഷിപ്പിക്കുകയും അവർക്ക് വേണ്ടതായിട്ടുള്ള പ്രചോദനം നൽകുകയും.
അസ്സലാമു അലൈക്കും. 14-ാം രാവ് പോലൊരു സുന്ദര നബിയാണ്, 12-ാം രാവിലുദയം ചെയ്തൊരു നബിയാണ്, പരിശുദ്ധ ദീൻ വഴിയിലെ അത്ഭുത നിധിയാണ്, പവിഴപ്പൂമിഴിയുള്ള
സുഗതകുമാരി ടീച്ചറുടെ ഒരു പാട്ട് പിന്നെയും എന്ന കവിതയാണ് ഞാനിവിടെ ചൊല്ലുന്നത്. ഒരു പാട്ടു പിന്നെയും പാടി നോക്കുന്നിതാ ചിറകൊടിഞ്ഞുള്ളൊരീ കാട്ടുപക്ഷി. മഴുതിന്ന മാമരക്കൊമ്പിൽ കണ്ണനപ്പൂപ്പന്റെ കണ്ണട കാണാതായൊരിക്കൽ. വട്ടിയിൽ തപ്പുന്നു, കുട്ടയിൽ തപ്പുന്നു, ചുറ്റിലും തപ്പോടു തപ്പു തന്നെ. മുറ്റം കിളയ്ക്കുന്നു, മച്ചിൽ പരതുന്നു, നാട്ടുകാർ നെട്ടോട്ടമോടിടുന്നു. കണ്ണനപ്പൂപ്പന് കണ്ണട കിട്ടാതെ ജീവിച്ചിരുന്നിട്ടു.
നമസ്കാരം. ഞാൻ ഇന്നിവിടെ പാടാൻ പോകുന്നത് വിനോദ് പൂവക്കോട് എഴുതിയ കാട്ടുപൂവ് എന്ന കവിതയാണ്. ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിന്റെ ഈ പുഞ്ചിരിയൊന്നു മാത്രം മഴവില്ലു പോലെ നീ മനസ്സിൽ.
മാന്യ സദസ്സിന് വന്ദനം. കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്നത് ഉറുമ്പിന്റെയും പ്രാവിന്റെയും കഥയാണ്. പണ്ട് പണ്ട് കാട്ടിൽ ഒരത്തിമരം ഉണ്ടായിരുന്നു. അതിൽ ഒരു ഉറുമ്പും പ്രാവും താമസിച്ചിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ശക്തമായ